നമസ്കാരം. ഇന്നത്തെ കൊട്ടിയൂർ വിശേഷം വളരെ പ്രാചീന കാലത്ത് നിലനിന്ന ഒരു ജനാധിപത്യ പ്രക്രിയയെ സംബന്ധിച്ചുള്ളതാണ്. കൊട്ടിയൂർ ക്ഷേത്രത്തിലെ വൈശാഖ മഹോത്സവത്തിന്റെ കാര്യനിർവഹണം അടിയന്തര യോഗം എന്ന സമിതിയാണ്, ആചാരപരമായ പരമാധികാര സഭയായ അടിയന്തര യോഗം എന്ന സമിതിയാണ് നിർവഹിക്കുന്നത്. അടിയന്തര യോഗത്തിന്റെ അധ്യക്ഷൻ ജന്മസമുദായം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സ്ഥാനികനാണ്. സമുദായി സ്ഥാനികനെ സമീപകാലത്ത് ദേവസ്വം യോഗ്യതയും അർഹതയുമുള്ള പണ്ഡിതരായ ആളുകളിൽ നിന്ന് ദേവസ്വം നിയമിക്കുകയാണ് ചെയ്തു പോരുന്നത്. എന്നാൽ നൂറ്റാണ്ടുകൾക്ക് മുന്നേ കോട്ടയം രാജ്യം നിലനിന്നിരുന്ന, മലബാർ കോട്ടയം രാജ്യം നിലനിന്നിരുന്ന കാലഘട്ടത്തിൽ മലബാറിലെ വിവിധ ബ്രാഹ്മണ ഭവനങ്ങളിൽ നിന്നുള്ള പണ്ഡിതന്മാരായ യോഗ്യരായ അർഹതയുള്ള ആളുകളിൽ നിന്ന് ജനാധിപത്യപരമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലൂടെ ഒരാളെ തെരഞ്ഞെടുക്കുകയായിരുന്നു ചെയ്തു പോന്നിരുന്നത്. മണത്തണയുമായി ബന്ധപ്പെട്ട, കൊട്ടിയൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട മണത്തണയിലെ നഗരേശ്വരം ശിവക്ഷേത്ര സന്നിധിയിൽ, നഗരേശ്വരത്തെ വാതിൽമാടത്തിൽ രാജാവും രാജപ്രതിനിധികളും അപേക്ഷകരായിട്ടെത്തുന്ന പണ്ഡിത ശ്രേഷ്ഠന്മാരും ഭക്തജനങ്ങളും ഉണ്ടാവും. ഓരോ ആളുകളുടെയും യോഗ്യതയും വിശേഷണങ്ങളുമൊക്കെ വിവരിച്ചതിന് ശേഷം ഭക്തജന സമൂഹ ഭൂരിപക്ഷത്തോടുകൂടി തിരഞ്ഞെടുക്കുന്നതനുസരിച്ചാണ് രാജാവ് തീരുമാനം പ്രഖ്യാപിക്കുക. ഇപ്രകാരം ജനാധിപത്യ പ്രക്രിയയുടെ അതിപ്രാചീനമായ ഒരു മാതൃക നമുക്ക് കൊട്ടിയൂർ ക്ഷേത്രത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ കാണാൻ സാധിക്കും. മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഏറ്റവും ഒടുവിൽ തിരഞ്ഞെടുക്കപ്പെട്ട, തെരഞ്ഞെടുപ്പിലൂടെ വന്ന ഏറ്റവും ഒടുവിലത്തെ സമുദായി ഉത്സവകാര്യ നിർവഹണത്തിന് ശേഷം രാജാവിനെ മുഖം കാണിക്കാതെ മടങ്ങാനിടയായതിനെ തുടർന്ന് ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയ ആ വർഷം മുതൽ അവസാനിപ്പിക്കാൻ ഇടയായി എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം. എന്തായാലും വളരെ പ്രാചീനമായ കാലഘട്ടത്തിൽ തന്നെ ജനാധിപത്യ പ്രക്രിയയ്ക്ക് വളരെ പ്രാധാന്യം കൽപ്പിച്ചിരുന്ന ഒരു സങ്കേതമായി അക്കരെ കൊട്ടിയൂരിനെ നമുക്ക് കാണാം. നിരവധി വൈശിഷ്ട്യങ്ങളുള്ള വൈശാഖ മഹോത്സവത്തിന്റെ, അക്കരെ കൊട്ടിയൂർ മഹോത്സവത്തിന്റെ സവിശേഷതകളിലേക്ക് വരും ദിവസങ്ങളിലും നമുക്ക് പ്രവേശിക്കാൻ ശ്രമിക്കാം. ഗോവിന്ദ ഹരി ഗോവിന്ദ.